ഏറ്റവും കൂടുതൽ ഉപകാരത്തേക്കാൾ ഏറെ ഉപദ്രവം ഉണ്ടാക്കുന്നതെന്നാണ് പലപ്പോഴും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
അതുകൊണ്ട് ആളുകൾ അതിലേക്ക് പെട്ടെന്ന് അട്രാക്ട് ചെയ്യപ്പെടാനുള്ള സാധ്യതകളുണ്ട്.
ഫൈനാൻഷ്യലി സ്ട്രഗിൾ ചെയ്യുന്ന സമയത്ത് ഉപയോഗിക്കേണ്ട ഒന്നല്ല ക്രെഡിറ്റ് കാർഡ്.
ഒന്നല്ല. അതെ.
അതെ,
കാരണം ചില സ്ഥലങ്ങളിൽ ക്രെഡിറ്റ് കാർഡുകൾ മാത്രമേ പറ്റുള്ളൂ. ഈ പ്രോഫിറ്റ് ഓർ ഇൻട്രസ്റ്റ് കാൽക്കുലേഷൻ എന്ന് പറയുന്നത് മന്ത്ലി ആണ്. അപ്പൊ അതിനുവേണ്ടി എടുക്കുന്ന ആളുകളുണ്ട്.
അതിനുവേണ്ടി മാത്രം ക്രെഡിറ്റ് കാർഡ്, സബ്സിഡി കാർഡൊക്കെ എടുക്കുന്ന കൊണ്ട് വരികയാണെങ്കിൽ ഞാനിത് ആ യെസ്.
അതെ. അപ്പോൾ വരികയാണെങ്കിൽ അത് ലോണായിട്ട് കൺവേർട്ട് ആവും. ആളുകൾ പലിശാധിഷ്ഠിതമായ ലോണുകളിലേക്ക് പോകാൻ പേടിയുള്ളവരാണ്.
എനിക്ക് ചോദിക്കാനുള്ളത് ക്രെഡിറ്റ് കാർഡുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്.
ഓക്കെ.
കാരണം വളരെയധികം ആളുകൾ, പ്രത്യേകിച്ച് പ്രവാസികളായ ആളുകൾ, ഏറ്റവും കൂടുതൽ ഉപകാരത്തേക്കാൾ ഏറെ ഉപദ്രവം ഉണ്ടാക്കുന്നെന്നാണ് പലപ്പോഴും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ക്രെഡിറ്റ് കാർഡ് അത് കൃത്യമായി ഉപയോഗിക്കുന്നതിന് തീർച്ചയായും അത് ഉപകാരം ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ താളപ്പിഴകൾ സംഭവിക്കുമ്പോൾ ഈ നേരത്തെ പറയുന്ന ഫൈനാൻഷ്യൽ ഡിസിപ്ലിൻ അവിടെ ഇല്ലാതെ വരുമ്പോൾ അത് വലിയ അപകടത്തിലേക്കുണ്ട്.
അതെ.
ക്രെഡിറ്റ് കാർഡുകളെ കുറിച്ച് പൊതുവെ എങ്ങനെയാണ് ഒരു ഇസ്ലാമിക്, അത് ഇൻട്രസ്റ്റ് ഫ്രീ ആണോ, അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഓക്കെ. ക്രെഡിറ്റ് കാർഡുകളുടെ അതിൻ്റെ ഒരു ഫൈനാൻഷ്യൽ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട കാര്യമാണ് നമ്മൾ കുറച്ചുകൂടി ആദ്യം പറയേണ്ടത് തോന്നുന്നു.
ഉം.
അപ്പൊ നമുക്കതിൽ വളരെ സൗകര്യമാണ് അത് കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മൾ നിരന്തരമായി നമുക്ക് കോളുകൾ വരുന്നു.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് ആളുകൾ അതിലേക്ക് പെട്ടെന്ന് അട്രാക്ട് ചെയ്യപ്പെടാനുള്ള സാധ്യതകളുണ്ട്.
ഉം.
അതേസമയം നമ്മളതുമായി ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഫിനാൻഷ്യലി നമ്മൾ വളരെ പ്രയാസത്തിലാകുന്ന ഒരു സമയത്ത് നമ്മൾ ഒരിക്കലും ചൂസ് ചെയ്യാൻ പാടില്ലാത്തൊരു പ്രൊഡക്റ്റ് ആയിട്ടാണ് നമ്മളതേക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്. നമുക്ക് കുറച്ചുകൂടി കൂടുതലായിട്ട് നമ്മളുടെ ലൈഫിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാക്കാനാണ് അത് കാരണമാവുക എന്നുള്ളതാണ് നമ്മൾ ഒരുപാട് ആളുകളുടെ നമ്മുടെ ഒക്കെ അനുഭവം നമുക്ക് അങ്ങനെയാണ് പറഞ്ഞു തരാറുള്ളത്.
ഓക്കെ, നേരെ നേരെ ഓപ്പോസിറ്റ് ആണ് നടക്കുന്നത്.
ആ,
യഥാർത്ഥത്തിൽ ഫൈനാൻഷ്യലി സ്ട്രഗിൾ ചെയ്യുന്ന സമയത്ത് ഉപയോഗിക്കേണ്ട ഒന്നല്ല ക്രെഡിറ്റ് കാർഡ്.
ഒന്നല്ല. അതെ.
അതെ, അതൊരു പോയിന്റ് ആണ്.
കാരണം ക്രെഡിറ്റ് കാർഡുകൾക്ക് കുറച്ച് ഉപകാരങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ,
അപ്പൊ നമുക്ക് ചില സൗകര്യങ്ങൾ തരുന്നു, ചില ബെനിഫിറ്റ്സ് അത് നമുക്ക് തരാറുണ്ട്.
അതെ. ഉം, ഉം.
പിന്നെ ചില സ്ഥലങ്ങളിൽ ക്രെഡിറ്റ് കാർഡുകൾ മാത്രമേ പറ്റുള്ളൂ.
ചില പേയ്മെന്റ് ഓൺലൈൻ, യെസ് യെസ്, അതെ.
അതെ, അങ്ങനെ പറ്റുള്ളൂ. പിന്നെ അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് എന്താ പറയുക, ചില റിവാർഡ് പ്രോഗ്രാമുകൾ, ലോയൽറ്റി പ്രോഗ്രാമുകൾ, അതൊക്കെയും ഇതിന്റെ കൂടെ തന്നെ പറയേണ്ടുന്ന വേറൊരു ഭാഗമാണ്.
ഈ എയർപോർട്ടിനൊക്കെ വരുമ്പോൾ നമ്മള് ലോഞ്ചിൽ, അതെ, ഫ്രീ ആയിട്ട്.
എയർപോർട്ട് ലോഞ്ച് ആണെങ്കിൽ മറ്റൊരുപാട് സൗകര്യങ്ങൾ. അതെ, അപ്പൊ അതിനുവേണ്ടി എടുക്കുന്ന ആളുകളുണ്ട്.
യെസ് യെസ്, അതിനുവേണ്ടി മാത്രം ക്രെഡിറ്റ് കാർഡ്, സബ്സിഡിയറി കാർഡൊക്കെ എടുക്കുന്ന, അതെ, യെസ്.
അതെ. അപ്പോൾ അതില് നമ്മുടെ ആവശ്യം തന്നെയാണ് ബേസിക്കലി തന്നെ നമ്മൾ ആ ഒരു പർച്ചേസിലേക്ക് നമ്മൾ പോവേണ്ടതായിട്ടുള്ളത്.
ആ.
മാത്രമല്ല, മുമ്പ് ക്രെഡിറ്റ് കാർഡുകൾ എന്ന് പറയുന്നത് ഒരു വളരെ പെർട്ടിക്കുലർ പ്രൊഡക്റ്റ് മാത്രമായിരുന്നെങ്കിൽ ഇന്ന് ബാങ്കുകളുടെ ഒക്കെ ഏകദേശം എല്ലാ പ്രൊഡക്റ്റുകളും നമുക്ക് ക്രെഡിറ്റ് കാർഡുകൾ വഴി അവൈൽ ചെയ്യാൻ പറ്റുന്ന സാഹചര്യങ്ങളിലേക്ക് മാറിയിട്ടുണ്ട്.
ഉം ഉം ഉം
അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിൽ വേറെ വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ സാധാരണഗതിയിൽ നിങ്ങൾ ഒരു ലോണുമായി ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ ഫൈനാൻസുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കൊടുക്കുന്ന ഇൻട്രസ്റ്റ് ഓർ പ്രോഫിറ്റ് നമുക്ക് അറിയാൻ വേണ്ടി പറ്റും.
ഉം
ഇപ്പോൾ UAE ആണെങ്കിൽ നമുക്കറിയാം ഒരു 5 മുതൽ ഒരു 12% വരെയൊക്കെയുള്ള റേഞ്ചിലാണ് പൊതുവെ ഉള്ളത്.
ഉം.
അതിൽ കൂടിയും കുറഞ്ഞൊക്കെ ഒരു ആവറേജ് നമുക്ക് ആ ഒരു റേഞ്ച് പറയാം.
അതെ. ഓക്കെ.
മാത്രമല്ല, ഈ ഒരു പേഴ്സൻറ്റേജ് നമ്മൾ പറയില്ല, ആനുവലിയെ പറയാം.
ആ അതെ,
പക്ഷേ ക്രെഡിറ്റ് കാർഡുകളുമായി ബന്ധപ്പെട്ട് അതിന്റെ ഈ പ്രോഫിറ്റ് ഓർ ഇൻട്രസ്റ്റ് കാൽക്കുലേഷൻ എന്ന് പറയുന്നത് മന്ത്ലിയാണ്.
സെയിം പെർസെൻറ്റേജ് ആയിരിക്കും മന്ത്ലി.
സെയിം പെർസെൻറ്റേജ് അല്ല. എന്ന് വെച്ചാൽ നമുക്കിപ്പോ എല്ലാ മന്തിലും ഏകദേശം ഒരു 3% എന്ന് പറഞ്ഞാൽ ആനുവലി ഏകദേശം 36% എന്ത് ചെയ്യണം, നിങ്ങളതിന്റെ ഒരു പ്രോഫിറ്റോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഇൻട്രസ്റ്റോ ഒക്കെ ആയിട്ട് കൊടുക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവും എന്നുള്ളതാണ്.
ആ ആ ഓക്കെ, 36% ആയി. ഓ യെസ്. ഉം ഉം ഉം.
ഇത് പലപ്പോഴും ആളുകൾക്ക് അറിയില്ല.
അശ്രദ്ധ ഉണ്ടാവും, ശരിയാണ്. അതെ.
ആളുകൾക്ക് ഇത്ര വലിയൊരു പ്രോഫിറ്റ് അല്ലെങ്കിൽ ഇത്ര വലിയൊരു ഇൻട്രസ്റ്റ് കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടോ എന്നൊരു ധാരണ അതിൽ ഇല്ലാതെ പോകുന്നു എന്നുള്ളത് നമ്മൾ പ്രത്യേകം പറയേണ്ടതാണ്.
ഉം ഉം ഉം.
അതുകൊണ്ട് ഡിഫോൾട്ടുകൾ സംഭവിക്കാൻ ധാരാളം സാഹചര്യങ്ങൾ ഉണ്ടാവുന്നു.
അതെ.
അതോടൊപ്പം അതിന് വലിയ ഈ പറയുന്ന സ്വഭാവത്തിലുള്ള ഇൻട്രസ്റ്റ് മറ്റും കൊടുക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളും ഉണ്ടാവും എന്നുള്ളതാണ് ക്രെഡിറ്റ് കാർഡുകളുടെ ഒരു പ്രധാനപ്പെട്ട വശം എന്ന് പറയുന്നത്.
ഉം. ഓ.
ഇനി നമ്മളിതിന്റെ ശരിയാ കംപ്ലയൻസിലേക്ക് വരികയാണെങ്കിൽ, നമുക്ക് അങ്ങനെ ഒരാൾക്കൊരു ആളുകൾക്ക് പല താല്പര്യങ്ങളുണ്ടായിരിക്കും.
ഉം ഉം
ഒരാൾ തങ്ങളുടെ ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻസ് ശരിയാ കംപ്ലൈൻ്റ് ആയിട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ അവർ ഡെഫിനറ്റ്ലി ചൂസ് ചെയ്യേണ്ടത് ഈ പറയുന്ന പോലെ ഇസ്ലാമിക് ബാങ്കുകൾ ഓഫർ ചെയ്യുന്ന ക്രെഡിറ്റ് കാർഡുകൾ മാത്രമാണ്.
ഉം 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 ഉം
കാരണം അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാൽ മറ്റ് ക്രെഡിറ്റ് കാർഡുകൾ ഇപ്പൊ നിങ്ങൾ 14 ഡേയ്സിനകത്ത് നിങ്ങൾ അഡീഷണൽ ആ ഗ്രേസ് പീരീഡിനകത്ത് നിങ്ങൾ അടച്ചു തീർക്കാം എന്ന് പറയുമ്പോഴും അവിടെയും ഒരു ഇൻട്രസ്റ്റ് ക്ലോസ് ഉണ്ട്.
ഉം ഉം.
നേരത്തെ നമ്മൾ EMI ഒക്കെ പറഞ്ഞ പോലെ തന്നെ ക്ലോസ് ഇവിടെയുണ്ട്.
ഓക്കെ ഓക്കെ. ആ, ഇത് ഡിഫോൾട്ട് വരികയാണെങ്കിൽ ഞാനിത് ആ യെസ്, അപ്പൊ ഇത്ര പെർസെൻറ്റേജ് തരാമെന്ന് ഞാൻ എഗ്രി ചെയ്യുന്ന ഒരു ക്ലോസ് അതിനകത്തുണ്ടാവും.
അപ്പൊ നിങ്ങൾ ആ ദിവസം ഡിഫോൾട്ട് വരികയാണെങ്കിൽ അതെന്ത് ചെയ്യും, അത് ലോണായിട്ട് കൺവേർട്ട് ആവും. നിങ്ങൾ പലിശ കൊടുക്കാൻ അഗ്രി ചെയ്യുന്നു എന്ന് പറഞ്ഞ ക്ലോസ് ഇതിലുണ്ടായിരിക്കും.
Yes yes yes.
അപ്പൊ അതുകൊണ്ട് അവിടെയും ഇതേപോലെ തന്നെയാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ വീണ്ടും ഒരു ഇൻട്രസ്റ്റ് ബേസ് ചെയ്തിട്ട് ഒരു കോൺട്രാക്റ്റിൽ സൈൻ ചെയ്യുന്ന സാഹചര്യം അവിടെ ഉണ്ടാവും എന്നുള്ളതാണ്.
യെസ്.
അപ്പോൾ ഒരാൾ Personal, അത് എല്ലാം ഒരു ഇൻഡിവിജ്വൽ ചോയ്സ് ആണ്.
Okay.
നമ്മൾ കോമൺ ആയിട്ട് എല്ലാവരോടും ഇത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ രീതിയിലല്ല.
അതെ.
ഒരാൾ തന്റെ ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻസ് ഇസ്ലാമിക് ആവണമെന്നോ ശരിയാ കംപ്ലൈന്റ് ആവണമെന്നോ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ അവര് ഡെഫിനറ്റ്ലി അത് ചൂസ് ചെയ്യേണ്ടത് ഈ പറയുന്ന ഇസ്ലാമിക് ബാങ്കുകൾ ഓഫർ ചെയ്യുന്ന ക്രെഡിറ്റ് കാർഡുകളാണ് എന്നാണ് പറയേണ്ടത്.
ഓക്കെ ഓക്കെ.
ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ അത് നമുക്ക് വേണോ വേണ്ടോ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ തീരുമാനിക്കണം.
അതെ അതെ.
ഇനി അങ്ങനെ എടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ ആണ് എടുക്കേണ്ടത്.
അതിന്റെ യെസ് യെസ്, അത് തരുന്ന ആ ഒരു നിർബന്ധമായ സാഹചര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് എങ്കിൽ ചൂസ് ചെയ്യേണ്ടത് ഈ പറഞ്ഞു.
അതെ, എങ്കിൽ പിന്നെ നമ്മൾ ഈ പറയുന്ന, അല്ലെങ്കിൽ നമ്മൾ മറ്റേ നമുക്കൊരു ഇങ്ങനെ പ്രത്യേകം പറയാൻ കാരണം
ഉം,
ആളുകൾ പലിശാധിഷ്ഠിതമായ ലോണുകളിലേക്ക് പോകാൻ പേടിയുള്ളവരാണ് പല വിഷയങ്ങളിലും.
ഉം, അതെ അതെ
അത് ചെയ്യാൻ പാടില്ല എന്ന് വിചാരിക്കുന്നവരാണ്.
അതെ, ആ ഒരു ധാരണയുണ്ട്, അതിനൊരു ധാരണയുണ്ട്.
പക്ഷെ അങ്ങനെ വിചാരിക്കുന്നവർ തന്നെ ഈ ക്രെഡിറ്റ് കാർഡുകൾ ഒരുപക്ഷെ എടുക്കുന്ന വിഷയത്തിൽ നിന്നുണ്ടാവില്ല, അത്ര ഒരു ധാരണ ഉണ്ടാവില്ല, കെയർ ഉണ്ടാവില്ല.
വഴി കെയർ ഉണ്ടാവൂല. ആ യെസ് യെസ്.
പക്ഷെ രണ്ടും ഒരുപോലെ തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ അതേക്കുറിച്ച് പ്രത്യേകമായിട്ട് അങ്ങനെ പറയുന്നതെന്നാണ് പറയുന്നത് ആ വിഷയത്തിലുള്ളത്.
ഓക്കെ. ഓ ഓ, ക്ലിയർ ആണ്.
Yeah.
Okay okay.